സംഭവിച്ചത്?
അത് ശ്രീമതി ടീച്ചർ തന്നെ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ യാതൊരു വിലക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഞങ്ങളുടെ സംഘടനാ രീതി അനുസരിച്ചുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ടീച്ചറും പറഞ്ഞിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു നിങ്ങളിപ്പോൾ അതിർത്തിയിൽ നടന്ന ഭീകര അവരുടെ ആക്രമണത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത് എന്നാണ് കരുതിയത്. അതിൽ മറ്റൊന്നുമില്ല, അതിൽ യാതൊരു സംശയത്തിന് അവകാശവുമില്ല. 75 വയസ്സ് കഴിഞ്ഞവർ പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാകുന്ന ഒരു രീതി ഇപ്പോഴുണ്ട് നമ്മുടെ CPIM. അതനുസരിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ശ്രീമതി ടീച്ചർ പ്രായപരിധി കാരണം ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശ്രീമതി ടീച്ചർ വളരെ സജീവമായിട്ട് രംഗത്ത് നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്നയാളാണ്. ടീച്ചർ മാത്രമല്ല, പ്രായപരിധി കാരണം ഒഴിവായി മാറുന്നത് പുതിയ ആളുകൾക്ക് കമ്മിറ്റിയിൽ ആളുകൾ വരാൻ വേണ്ടിയാണ്. ഈ ഒഴിവായിട്ടുള്ള സഖാക്കളെല്ലാവരും AK ബാലനടക്കമുള്ള ആളുകളുണ്ട്, അവരെല്ലാം വളരെ സജീവമായിട്ട് ഇപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ്. CPIM retirement ഇല്ല. ചില ആളുകൾ വിചാരിക്കുന്നത് 75 വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർഡായിട്ട് പോവുകയെന്ന്, അങ്ങനെയില്ല. പക്ഷേ പുതിയ ധാരാളം ആളുകളെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി ഞങ്ങളുടെ കമ്മിറ്റിക്ക് ഒരു നിശ്ചിത എണ്ണമുണ്ട് ഓരോ ഘടകത്തിലും. അപ്പോൾ അതിനകത്ത് പുതിയ ആളുകളെ ഉൾക്കൊള്ളിക്കുന്നതിന് വേണ്ടിയാണ് പ്രായപരിധി വെക്കുന്നത്. എന്നാൽ പ്രായപരിധി കാരണം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായെങ്കിലും സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവായെങ്കിലും ശ്രീമതി ടീച്ചർ ഇപ്പോഴും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റാണ്. ആ രീതിയിൽ അവർക്ക് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും സഞ്ചരിച്ച് മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായിട്ട് ഇടപെടണം. അതുകൊണ്ട് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ശ്രീമതി ടീച്ചറെ ഒഴിവാക്കേണ്ടതില്ല. അത് കേന്ദ്ര കോട്ടയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ടീച്ചറെ കേന്ദ്ര കമ്മിറ്റി അംഗമായി നിശ്ചയിക്കുകയാണ് ചെയ്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ സംസ്ഥാനങ്ങളിലെല്ലാം പോയി വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്വം. എന്നാൽ സമയമുള്ളപ്പോഴും അതുപോലെ തന്നെ ആവശ്യമുള്ളപ്പോഴും സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ സംസ്ഥാന കമ്മിറ്റിയിലോ പങ്കെടുക്കുന്നതിൽ ടീച്ചർക്ക് തടസ്സവുമില്ല. ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒരു പുതിയ വിഷയമേ അല്ല, ആശങ്കയുളവാക്കുന്ന ഒരു കാര്യം അതിനകത്തില്ല. പക്ഷേ പത്രത്തിൽ എങ്ങനെയാണ് വാർത്ത വന്നതെന്ന് എനിക്കറിയില്ല. ശ്രീമതി ടീച്ചർ തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും ആരും തടസ്സപ്പെടുത്തിയിട്ടില്ല. എന്നാൽ സ്വാഭാവികമായിട്ടൊരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പ്രവർത്തിക്കുന്നത് പോലെ ടീച്ചർക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അത് സെൻട്രലിൽ നിന്ന് നേതൃത്വപരമായിട്ട് ഇടപെടുക എന്ന നിലയിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനെ ഒരു തർക്കത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളിങ്ങനെ ഓരോ വിഷയത്തിൽ ഇതെല്ലാം കേൾക്കുമ്പോൾ ആളുകൾക്കൊരു കൗതുകം ഉണ്ടാകുമെന്ന് വെച്ചിട്ട് പുതിയ വാർത്ത കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അതിലൊന്നും യാതൊരു പുതുമയില്ല വാർത്തയിൽ. ടീച്ചർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ആ കാര്യം.
ടീച്ചർ, ഇതിലൊരു ആശയക്കുഴപ്പം നേതാക്കളുടെ പ്രതികരണത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ
ഒരാശയക്കുഴപ്പമില്ല.
ടീച്ചർ, അതായത് പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞത് ടീച്ചർ ദേശീയ തലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ടതില്ല.
ആ ആ
നേരെ തിരിച്ച് ജനറൽ സെക്രട്ടറി MA baby പറഞ്ഞത് ടീച്ചർ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കൂടി പങ്കെടുക്കാൻ അതിൽ തടസ്സമില്ല എന്നാണ്.
രണ്ടുപേരും പറഞ്ഞത് ഒന്നാണ്. നിങ്ങൾ താല്പര്യമുള്ള കാര്യം എഴുതാൻ വേണ്ടി അതിനെ വ്യാഖ്യാനിക്കുന്നതല്ലേ. എന്താ വ്യത്യാസമുള്ളത്? ടീച്ചർ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ടതില്ല എന്നല്ല ഗോവിന്ദമാഷ് പറഞ്ഞത്.
കൂടുതൽ സമയം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നേരത്തെ പോലെ പങ്കെടുത്ത് എല്ലാ പ്രവർത്തനങ്ങളിലും ഇടപെട്ട് ടീച്ചർ പ്രവർത്തിക്കേണ്ടതില്ല. കാരണം മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് കൂടുതൽ എല്ലാ ഭാഗത്തേക്കും പോയി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അത് രണ്ടും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ഇവിടെ ഉള്ള സമയത്ത് ഇവിടെ പങ്കെടുക്കാം. എന്നാൽ ടീച്ചർ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തിയിരിക്കുന്നത് മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൂടുതൽ ഏറ്റെടുക്കുക എന്ന രീതി വെച്ചുകൊണ്ട് തന്നെയാണ്. അതാണ് പ്രായപരിധിയിൽ ഇളവ് കൊടുക്കാനുള്ള കാരണവും പറഞ്ഞത്.
ടീച്ചർ, അതിലൊരു ആശയക്കുഴപ്പം. ഈ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ സാധാരണ ഈ സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ പങ്കെടുക്കുന്നുണ്ടല്ലോ, അതൊരു പാർട്ടി രീതി കൂടിയാണല്ലോ. ഇപ്പോൾ പി.കെ.ശ്രീമതി ടീച്ചർക്ക് മാത്രം ഇങ്ങനെ പങ്കെടുക്കേണ്ടതില്ല എന്ന് പാർട്ടി പറയാൻ മുഖ്യമന്ത്രി തന്നെ അങ്ങനെ പറഞ്ഞു.
അതാരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ടീച്ചർ പറഞ്ഞില്ലേ? ടീച്ചറെക്കാളും ഈ കാര്യം സ്ഥാപിക്കാൻ വേറെ ആരാണ് പറയേണ്ടത്? ഇനി ടീച്ചർ കഴിഞ്ഞ സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്തല്ലോ, ഞാൻ ടീച്ചറുടെ അടുത്തല്ലേ ഇരുന്നത്.
കഴിഞ്ഞ സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്തില്ലല്ലോ.
സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്തിട്ടില്ലല്ലോ സംസ്ഥാന.
അത് ടീച്ചർ പറഞ്ഞല്ലോ. നിങ്ങളോട് ടീച്ചർ പറയുന്നത് ഞാൻ കേട്ടു. എനിക്ക് വ്യക്തിപരമായിട്ട് ഞങ്ങൾ ചില ലീവൊക്കെ എടുക്കാറുണ്ട് സെക്രട്ടേറിയറ്റിൽ നിന്ന് അത്യാവശ്യം വരുമ്പോൾ.
അല്ല,
ടീച്ചർ തന്നെ പറഞ്ഞല്ലോ.
ടീച്ചർ, അതായത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ദേശീയ തലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവ് അവർക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിന് സംഘടനാപരമായ എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഇല്ലെന്നല്ലേ ടീച്ചറും പാർട്ടിയും എല്ലാം പറഞ്ഞത്. ഇത് എവിടെ നിന്നാണ് ഈ സംശയത്തിന്റെ മുന പൊട്ടുന്നത്? എവിടെ നിന്നാണ്? അങ്ങനെ ഇല്ലെന്നാണ് ടീച്ചറും പാർട്ടി നേതാക്കളും എല്ലാം പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്കെന്താ സംശയം തീരാത്തത്?
അങ്ങനെയല്ല, ഈ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവിന് എന്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്തുകൂടാ എന്നുള്ളൊരു ചോദ്യം.
പങ്കെടുത്ത് കൂടാന്ന് ആരും പറഞ്ഞിട്ടില്ലെന്നല്ലേ ടീച്ചറും പറഞ്ഞത്, ഗോവിന്ദ മാഷും പറഞ്ഞത്, MA baby പറഞ്ഞത്, ജനറൽ സെക്രട്ടറി.
ഇനി തുടർന്ന് പങ്കെടുക്കും.
പിന്നെന്താ, അതല്ലേ ഞാൻ പറഞ്ഞു പങ്കെടുത്തിരുന്നു, എൻ്റെ അടുത്താണ് ഇരുന്നിരുന്നതെന്ന്.
ഇതിന് ശേഷവും പങ്കെടുത്തിട്ടുണ്ട്.
ഇതിന് ശേഷം എന്ന് പറഞ്ഞാൽ അധികം കാലമായോ?
അല്ല, കഴിഞ്ഞ സെക്രട്ടേറിയറ്റിലാണല്ലോ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായിരുന്നു.
ഏതിന് ശേഷം? കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിലെ ടീച്ചർ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഇനി സെക്രട്ടേറിയറ്റ് ചേരണ്ടേ പങ്കെടുക്കണമെങ്കിൽ? ഇത് എവിടെ നിന്ന് വരുന്നു ഇങ്ങനെയുള്ള വാർത്ത എന്നുള്ളതാണ് അതിശയകരമായി തോന്നുന്നത്.
അല്ല, ഒരു വനിതാ നേതാവ്.
അതുകൊണ്ട് ഇമാതിരി ചെറിയ വിഷയങ്ങളിൽ അഭിനയിക്കുന്നത് നിങ്ങളൊരു കാര്യം ചെയ്യൂ. ഇന്ന് നമ്മുടെ രാജ്യം ആകെ വല്ലാത്ത അസ്വസ്ഥമായിട്ട് നിൽക്കുകയാണല്ലോ, ഭീകരവാദവും മതവർഗീയവാദവും എല്ലാം ആയിട്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല ചർച്ച സംഘടിപ്പിച്ചാൽ അത് നാട്ടിന് ഗുണം ചെയ്യും.